ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് പുതിയൊരു ദൗത്യവുമായി കൊളറാഡോയിൽ. <laughs> ചാകണ്ടവരുടെ നീണ്ട ലിസ്റ്റാണിത്. തട്ടണം, വീട്ടിൽ പോകണം, അതാണ് ഉദ്ദേശം. പക്ഷേ ഇത് എന്നത്തെ പോലെ അത്ര സിമ്പിളല്ല. കാരണം കൊല്ലണ്ടവരൊക്കെ ഈ ഒരു സീക്രട്ട് ആർമി ബേസിൽ ഒളിച്ചിരിക്കുകയാണ്. ആദ്യം നമുക്ക് ഇവന്മാരെ രണ്ടുപേരും തട്ടി ഇവന്മാരുടെ ഡ്രസ്സ് എടുക്കാം, എങ്കിലേ നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. ആദ്യം നമുക്ക് ഇവനെ അങ്ങ് തട്ടിയേക്കാം. ആ സോറിടാ, എന്താ അങ്ങ് തെറിച്ചു പോയേ? നൈസായിട്ട് തീടെ ഒരുത്തൻ അവിടെ ഉണ്ട്. ഈശ്വര, അവനിപ്പം കാണും, അവനിപ്പം കാണും. ബോഡി കണ്ട് തീർത്തേക്കാം, അല്ലെ അവനിപ്പം പണി വരും. ഓഹ്, ഇപ്പോഴേ പണി വാളും. ദേ വരുന്ന അടുത്ത രണ്ട് മരണങ്ങൾ. ദൈവമേ, ഇവരെയൊക്കെ എവിടെ കൊണ്ടേ ഞാൻ കുഴിച്ചിടും? നീങ്ങിക്കടാ, അവന്മാരിപ്പം ഇങ്ങ് വരും, നിന്നെ ഇപ്പം എന്തായാലും കാണും. അപ്പോൾ അവന്മാരെയും തീർക്കാം. നിങ്ങൾ രണ്ട് ഇരട്ടകളാണോ ഇങ്ങനെ ഒരുമിച്ച് നടക്കാൻ? നിങ്ങൾക്കൊക്കെ ഒറ്റയ്ക്ക് കടന്നുകൂടെ എന്നെ പോലെ? അങ്ങോട്ട് നോക്കൂ, അവിടെ ഒരു മൈൻ, അത് അങ്ങോട്ട് നോക്കൂ, ഈ സ്ഥലത്തേക്ക് നോക്കാതെ അങ്ങോട്ട് നോക്കടാ. നിങ്ങൾ എന്നെ മോന്തേക്ക് നോക്കി നടക്കണേ. അപ്പോൾ കാണും ബോഡി. ആ കണ്ട് രണ്ടെണ്ണം. സോറി ഏട്ടാ, പൊക്കോ. ഒരുമിച്ച് വന്നാലേ ഒരുമിച്ച് പൊക്കോ. എല്ലായിടത്തും വമ്പൻ സെക്യൂരിറ്റിയാണ്. ഞാൻ ഈ കൊന്നവന്മാരെയൊക്കെ പല സ്ഥലത്ത് ഒളിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇവന്മാരെയൊക്കെ വീണ്ടും കിട്ടാൻ ചാൻസ് ഉണ്ട്. ദൈവം എന്നെ അരുത്തവൻ. ഇവന്മാരൊക്കെ ഞാൻ എവിടെ കൊണ്ട് കുഴിച്ചു മൂടും ദൈവമേ. ഇവനെ നമുക്ക് ഇരുമ്പ് വടിക്ക് അടിച്ചു വീഴ്ത്താം, അതാ നല്ലത്. എന്നാ പിടിച്ചോ. ചവിട്ടാനല്ല, ഓ അടിച്ചു വീഴ്ത്താൻ പറഞ്ഞപ്പോൾ ചവിട്ടുന്നോ. ഇവിടെ കിടക്കാം. അവിടെ രണ്ടെണ്ണന്മാർ പുറത്ത് ഇത്രയും സെക്യൂരിറ്റിയോ? ഇവന്മാർ അവനെ എറിഞ്ഞിട്ടിട്ട് ഇവനെ പോയി പിടിക്കാം. മല്ലയുദ്ധത്തിനൊന്നും സമയമില്ല, ഇടിക്കുന്നു ചാവണം, അത്രേ ഉള്ളൂ കേട്ടല്ലോ. ഇത് തീരുന്നില്ലല്ലോ ദൈവമേ. ഓ ചറ പറ. ആ നേരത്തെ ട്രിക്ക് തന്നെ ഉപയോഗിക്കാം. ആരുമില്ലല്ലോ ഈ പരിസരത്തൊന്നും. അവനെ കമ്പി കൊണ്ടെറിഞ്ഞ് ഇവനെ കൊങ്ങയ്ക്ക് പിടിക്കാം, അതാണ് നമ്മുടെ ടെക്നിക്ക്. ഇവനെ നൈസ്. ബോഡി ഫോണ്ടാ, അവൻ ആരാ കണ്ടേ? അയ്യോ വെടി, ഇതാരാ വെടി? അല്ല വെടി വെച്ചത്. അയ്യോ ഒരുത്തൻ തെണ്ടി ഇപ്പം വെടി വെച്ച് എല്ലാവരും അറിയിച്ച്. കൊള്ളുന്നുമില്ല. ഓ വാ വാ വാ, ചാവൂ. അടുത്തവന്മാർ വരൂ വരൂ, ചാകൂ. എല്ലാവരും കൂടെ ഇറങ്ങി വന്നാൽ എൻ്റെ പണി തീരും. എല്ലായിടത്തും അറിഞ്ഞിട്ടുണ്ട്. ഇവന്മാരൊന്ന് ഒതുങ്ങിയിട്ട് അകത്തേക്ക് കയറാം. ഓ പോ, ഇങ്ങോട്ട് വരരുത്, ഇങ്ങോട്ടൊരു അടിയാനങ്ങരുത്. ഓ അവന്മാർ ഒതുങ്ങിയിട്ടുണ്ട്. എങ്ങാനും ഇങ്ങോട്ട് വന്നാൽ നീ ശവം വീണേനെ എൻ്റെ. നീ ഇതിനകത്തേക്ക് നൈസായിട്ട് കയറണം. ചിലവന്മാർക്ക് എന്നെ ഡൗട്ടുണ്ട്, അവരാ പോസ്റ്റ്. നൈസായിട്ട് അകത്തേക്ക് കയറാം. ഈ പരിസരത്തുള്ളവർക്ക് എന്നെ അറിയില്ല. നൈസായിട്ട് കണ്ടോ, അവന്മാർക്കൊക്കെ എന്നെ അറിയാം. അകത്ത് അകത്ത് നിൽക്കണവന്മാർക്ക്. ഇതെന്താ? ആ പെപ്സിയോ കുടിക്കാൻ എടുക്കാം. ഇവിടെ കൊന്നു കുഴിച്ചു വിടാൻ പറ്റിയ സ്ഥലമുണ്ട്. രണ്ട് മൂന്നെണ്ണത്തിന് എവിടെ ഇട്ട് തീർക്കാം. ദേ 4 പേരിൽ ഒരാൾ എത്തിയിട്ടുണ്ട്. ഇനി ബാക്കി എല്ലാവരും എവിടെയൊക്കെ പോയി കണ്ടുപിടിക്കേണ്ടി ദൈവമേ. ഇതൊരു പെണ്ണാന്ന് തോന്നുന്നു. നീ എന്തിനാടി എൻ്റെ പുറകെ വരുന്നേ? ആ ആ ആ ആ ശരി ശരി ശരി. ഇവളിപ്പം എങ്ങാ തട്ടിയാൽ ഇവിടെയുള്ളവന്മാർ എന്നെ തട്ടും. ഇവിടെ കുറച്ച് പേരെ കുഴിച്ചു മൂടാൻ നല്ല സ്ഥലമുണ്ട്. കുറച്ച് പേര് ഇവിടെ ഇട്ടങ്ങ് തട്ടിയേക്കാം. ഇതാരാ ഇവിടെ ഒരുത്തൻ? ഓഹോ, നീ ഇപ്പം കണ്ടതേ നിൻ്റെ കാലനെയാ. ഇപ്പം നിന്നെ ഞാൻ പറഞ്ഞയക്കാം പരലോകത്തേക്ക്. ഇങ്ങ വാ മോനെ വാ. എന്തിനാണ് ഇതിനകത്ത് കയറിയിരുന്നത്? വല്ല കാര്യമുണ്ടോ? നിന്നെ ഞാൻ അകത്തേക്ക് വിളിച്ചു വരത്തില്ലായിരുന്നു. ഇവിടെ ഒരുത്തനും കൂടെ ഉണ്ട്. ഇവനെയും കൂടെ കൊന്നു കഴിഞ്ഞാൽ ഈ ഹാൾ ഫ്രീ ആയി. പൈസ ട്രിക്ക് ഉപയോഗിക്കാം. പൈസ കണ്ട ഏത് തണ്ടി ഓടി ഇങ്ങ് വന്നോളൂ. അതിലോറ ഇങ്ങ ബാ മോനെ, ഇവനെ നമുക്ക് ഇരുമ്പ് കമ്പി എറിഞ്ഞിടാം. ആ തീർന്നല്ലോ, ഇതിനകത്ത് കട. അപ്പോൾ ഹാള് ഫ്രീ. പണ്ടാറടങ്ങാൻ അവളെങ്ങോട്ടോ പോയി, അവളങ്ങോട്ടോ പള്ളയായിട്ട് പോയി. 4 പേര് ഇവിടെ ഉണ്ട്. എങ്ങനെ കൊല്ലും? ഇതേതാ ഇവന്മാരെന്നോട് ഇരുന്ന് ഗെയിം കളിക്കുന്നു. ഗെയിം കളിക്കുന്നവരെ കൊല്ലരുതെന്നാ, പക്ഷേ കൊല്ലാണ്ട് വഴിയില്ല. നീ എന്താ എണീച്ച് നിൽക്കുന്നേ? സ്തംഭിച്ചു പോയോ നീ? ഇവിടുത്തെ ടേബിൾ തന്നെ വെടിയുണ്ടയോ? എല്ലാം ഉണ്ടല്ലോ ഇവിടെ. ഒരുത്തനവിടെ ഇരിപ്പുണ്ട്. ഇവനെന്നെ കണ്ടില്ല ഇത്ര നേരമായിട്ട്. ബാക്കിലാരോ അമ്മച്ചി ഉമ്പി. സോ അവൻ വെടി വെച്ച് സൗണ്ട് കേട്ട് ഇവനാ നശിപ്പിച്ചത്. മരഭൂതമേ നീ. ചാവണമില്ല ശവം. എല്ലാം അറിഞ്ഞിട്ടുണ്ട് ഗൈസ്, എല്ലാവരും എന്നെ തപ്പി ഇറങ്ങിയിട്ടുണ്ട്.
ഒയ് ആ ഇരുന്നോട്ടെ. നീ നിനക്കൊക്കെ എൻ്റെ ചുറ്റിക വഴി അടി നിനക്ക് കിട്ടും. ഞാനൊക്കെ റിപ്പറായിപ്പോൾ, ഹിറ്റ്മാനല്ല, ഞാനിനി റിപ്പറാ, റിപ്പർ. എല്ലാത്തിനും തരും. എന്നാ പിടിച്ചോ. എന്നാ പിടിച്ചോ, നീ നിനക്കും ഇരിക്കട്ടെ. ഏയ് അനങ്ങരുത്, വെടിവെക്കരുത്. ആ എന്നാ പിടിച്ചോ. നീ ആരെങ്കിലും ഉണ്ടോ? എല്ലാത്തിനും കിട്ടും. എല്ലാത്തിനെയും വെടിവെച്ച് ഞാൻ പൊളിക്കും. എൻ്റെ ആ ചെറിയൊരു പാളിച്ച കാരണം ഇവന്മാർ മൊത്തം അറിഞ്ഞു ഗൈസ്. അങ്ങനെ ഇവന്മാരിങ്ങനെ വരി വരിയായിട്ട് വന്നുകൊണ്ടിരിക്കുക. ഇത് ഇവിടെ നിന്ന് മാത്രമല്ല, ചറ പറന്ന് വന്നുകൊണ്ടിരിക്കുക. ഇവന്മാർ തീരുന്നില്ലെന്ന് തോന്നുന്നു ഗൈസ്. ഇവന്മാർ ഉണ്ടായിക്കൊണ്ടേയിരിക്കുക. ഞാൻ ഒരുപാട് പേരെ കൊന്നു തീർത്തു. എന്നിട്ട് ഇവന്മാർ വന്നുകൊണ്ടിരിക്കുക. ഇവന്മാരെ കൊന്ന് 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 ഞാൻ ലാസ്റ്റ് മടുത്തു ഗൈസ്. അത്രയ്ക്ക് ഇവന്മാരുണ്ടായിരുന്നു. ഇവന്മാരെന്നെ അനങ്ങാൻ സമ്മതിച്ചില്ല. എനിക്ക് വേറെ ഏത് ഡ്രസ്സിലേക്ക് മാറാനും ഇവന്മാർ സമ്മതിക്കുന്നില്ലായിരുന്നു. കാരണം ഏത് ഡ്രസ്സിലേക്ക് മാറിയാലും ഇവന്മാരെന്നെ കണ്ടുപിടിക്കും. അപ്പോൾ ഈ മിഷൻ എന്തായാലും ഇവിടെ വെച്ച് പാളി. കണ്ടോ വന്നേക്കുന്നുണ്ടോ, ചറ പറന്ന് ആൾക്കാരാണ്. എന്നെ വീട്ടിൽ നിന്ന് അവർ പുറത്ത് പോലും ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല. അത്രയ്ക്കും ആൾക്കാരുണ്ട്. അങ്ങനെ അവസാനം ഞാൻ വീരമൃത്യു പ്രാപിച്ചു. ഇവന്മാരൊക്കെ നമുക്ക് തീർക്കാം അടുത്ത വീഡിയോയിൽ. അതുവരെയും വെയിറ്റ് ചെയ്യ്.